അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്ത്. ഇതാണ് ഇപ്പോൾ ഗോവിന്ദൻ ചെയ്യുന്ന പരിപാടി. അതായത് ജനവിരോധം മൂലം എല്ലാ മണ്ഡലങ്ങളിലും തോറ്റ് തുന്നം പാടിയിരിക്കുകയാണ്. എന്നിട്ടും തോൽവി ഞങ്ങളുടെ ഭരണവിരുദ്ധ വികാരം കൊണ്ടാണ് എന്നും പിണറായിയുടെ ധാർഷ്ട്യവും അഹങ്കാരവും കൊണ്ടാണ് ജനങ്ങൾ തങ്ങളിൽ നിന്ന് അകന്നതെന്നും ചിന്തിക്കാതെ വോട്ടുകളൊക്കെ മറിച്ചതാണ്, പോയതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെള്ളാപ്പള്ളിയുടെ നെഞ്ചത്തേക്കാണ് ഇപ്പോൾ ഗോവിന്ദൻ ചെന്ന് കയറുന്നത്. എന്തായാലും ഗോവിന്ദന്റെ ആ കയറ്റത്തിന് നന്നായി കൊടുക്കുന്നുണ്ട് വെള്ളാപ്പള്ളിയും. ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേക പരിഗണന നൽകുന്നുവെന്നാണ് പറഞ്ഞതെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. മുസ്ലിങ്ങളെ തള്ളിപ്പറഞ്ഞിട്ടില്ല, ക്രിസ്ത്യാനികളെ പറ്റിയും ഒന്നും പറഞ്ഞിട്ടില്ല എന്നും വെള്ളാപ്പള്ളി പറയുന്നു. പിന്നോക്കക്കാർ വോട്ടുകുത്തി യന്ത്രങ്ങൾ മാത്രമാണ്. പറയുമ്പോൾ ചാടി വീണ് എതിർത്തിട്ട് കാര്യമില്ല, പറയുന്നതിൽ കഴമ്പുണ്ടോ എന്ന് നോക്കണം. ജാതി ചിന്ത ഉണ്ടാകുന്നത് ജാതി വിവേചനം ഉണ്ടാകുമ്പോഴാണെന്നും വെള്ളാപ്പള്ളി പറയുന്നു. കാര്യം പറയുമ്പോൾ മുസ്ലിം വിരോധികളാക്കുകയും ജാതി പറഞ്ഞുവെന്ന് പറയുകയും ചെയ്യരുത്. പിന്നോക്കക്കാർ വോട്ടുകുത്തി യന്ത്രങ്ങൾ മാത്രമാണ്. സമചിത്തതയോടും ക്ഷമയോടും ചിന്തിച്ചാൽ സത്യം മനസ്സിലാകുമെന്നും അദ്ദേഹം പറയുന്നു. സി പി എം സീറ്റ് പോലും കേരള കോൺഗ്രസിന് കൊടുത്തു. സി പി ഐ സീറ്റ് ആർക്കാണ് കൊടുത്തത്? മുസ്ലിം സമുദായത്തിൽ നിന്ന് പത്ത് പേരെങ്കിലുമുണ്ടോ ആ പാർട്ടിയിൽ? പിന്നോക്കക്കാരനും അധസ്ഥിതനും ഒന്നും കിട്ടുന്നില്ല. രാജ്യസഭാംഗങ്ങളുടെ പട്ടിക ഇതിനുദാഹരണമാണെന്നും നടേശൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പാർട്ടിയുടെ അടിത്തറയായ ഈഴവ വോട്ടുകൾ നഷ്ടപ്പെട്ടതിൽ എസ് എൻ ഡി പി നേതൃത്വത്തെ കുറ്റപ്പെടുത്തി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രംഗത്ത് വന്നിരുന്നു. ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങൾ ബലികഴിക്കുന്ന നിലപാടുകളാണ് ഇപ്പോഴത്തെ നേതൃത്വം സ്വീകരിക്കുന്നതെന്നും സാധാരണ പ്രവർത്തകർക്കുള്ള തെറ്റിദ്ധാരണ മാറ്റാൻ സി പി എം നടപടി സ്വീകരിക്കുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. എസ് എൻ ഡി പി നേതൃത്വത്തെ കൈപ്പിടിയിലാക്കാൻ സി പി എം ശ്രമിച്ചേക്കും. എസ് എൻ ഡി പി ശാഖകളിൽ സജീവമാകാൻ സി പി എം അനുഭാവികളോട് സി പി എം ആവശ്യപ്പെടും. എസ് എൻ ഡി പിയിലെ തിരഞ്ഞെടുപ്പ് കേസിലെ അടക്കം നിയമപ്രശ്നങ്ങളിൽ സി പി എം കരുതലോടെ തീരുമാനമെടുക്കും. നവോത്ഥാന സമിതിയുടെ അധ്യക്ഷനായ വെള്ളാപ്പള്ളി നടേശൻ പരസ്യമായി ബി ജെ പിക്ക് വേണ്ടി സംസാരിക്കുന്നതും സി പി എം ഗൗരവത്തോടെ എടുക്കുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ തന്നെ എസ് എൻ ഡി പി നേതൃത്വത്തെ സി പി എം വിമർശിക്കുന്നുവെന്നതാണ് വസ്തുത. സർവമത സമ്മേളനം നടത്തി എല്ലാ മതങ്ങളും ഒന്നാണെന്ന് പ്രഖ്യാപിച്ച ശ്രീനാരായണ ഗുരുദേവന്റെ ദാർശനിക കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടാണ് സംഘപരിവാറിന് അനുകൂലമായി പല സ്ഥലത്തും എസ് എൻ ഡി പിയുടെ നേതൃനിരയിലുള്ളവർ സ്വീകരിക്കുന്നത്. മതനിരപേക്ഷ ഉള്ളടക്കമുള്ള കേരളത്തിന് അനുയോജ്യമായ നിലപാടല്ല ഇത്. എസ് എൻ ഡി പി രൂപീകരണം മുതൽ സ്വീകരിച്ച മതനിരപേക്ഷ ഉള്ളടക്കമുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി വർഗീയതയിലേക്ക് നീങ്ങാനുള്ള ചില ശ്രമങ്ങൾ നടക്കുന്നു. ആ ശ്രമങ്ങളെ ഫലപ്രദമായി കണ്ട് മുന്നോട്ട് പോകും. വെള്ളാപ്പള്ളി നടേശന്റെ മകൻ തുഷാർ വെള്ളാപ്പള്ളി, ഇപ്പോൾ ഭാര്യ, ഇവരെല്ലാം മെല്ലെ മെല്ലെ ആർ എസ് എസ് വൽക്കരിക്കാൻ നടത്തുന്ന പ്രവർത്തനങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങൾ പിന്തുടർന്നവർ യഥാർത്ഥ എസ് എൻ ഡി പി പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ തിരിച്ചു വരുമെന്ന പ്രത്യാശയും ഗോവിന്ദൻ പങ്കുവയ്ക്കുന്നുണ്ട്.